Tulips, South India's largest beauty salon chain. Best service, lowest price. സൗന്ദര്യത്തിന്റെ പൂർണ്ണതയ്ക്ക് തുലിപ് സ്പർശം.
വട്ടംകുളം പഞ്ചായത്തിൽ ക്ഷീര കർഷകർക്കായി പ്രത്യേക പദ്ധതികൾ ഉദ്ഘാടനം ചെയ്തു. വട്ടംകുളം ഗ്രാമപഞ്ചായത്തിന് കീഴിൽ മൃഗാശുപത്രിയിലെ 2023-24 വർഷത്തെ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയ പാലുൽപാദനം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള പദ്ധതികൾക്ക് തുടക്കം കുറിച്ചു. പശു വളർത്തുന്ന എല്ലാ ഗുണഭോക്താക്കൾക്കും കാലിത്തീറ്റ നൽകുന്നതിനോടൊപ്പം തന്നെ ധാതു ലവണ മിശ്രിതങ്ങളും വിതരണം ചെയ്യുന്നതിനാണ് തുടക്കം കുറിച്ചത്. മൃഗാശുപത്രിയിൽ വെച്ച് നടന്ന ചടങ്ങ് വെറ്റിനറി സർജൻ ഡോക്ടർ മനോജ് കുമാറിന്റെ അധ്യക്ഷതയിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മജീദ് കങ്ങൽ ഉദ്ഘാടനം ചെയ്തു.
മുഴുവൻ കർഷകർക്കും കാലിത്തീറ്റ നൽകുന്നു. മുഴുവൻ കർഷകർക്കും ധാതു ലവണങ്ങൾ വിതരണം ചെയ്ത് അവരുടെ പാലുൽപാദനം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള കൃത്യമായൊരു ഇടപെടലാണ് നമ്മുടെ ഡോക്ടറുടെ നേതൃത്വത്തിൽ ഇവിടെ മൃഗ ആശുപത്രിയിൽ നടക്കുന്നത്. ഒരു ഭാഗത്ത് കുളമ്പ് രോഗ നിർണയത്തിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ കുളമ്പ് രോഗത്തിൻ്റെ കുത്തിവെപ്പ്, എല്ലാ നിലക്കും വളരെ ജാഗ്രതയോട് കൂടിയിട്ടുള്ള ഒരു നല്ല ഇടപെടലുകളാണ്. അതുകൊണ്ട് തന്നെ വട്ടംകുളം മോഡൽ എന്ന ഒരു മൃഗസംരക്ഷണ മേഖലയിൽ വലിയൊരു മുന്നേറ്റം സൃഷ്ടിക്കാൻ സാധിച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാഗമെന്നാണ് നമ്മുടെ ഈ ധാതു ലവണങ്ങളുടെ വിതരണവും കൂടി നടക്കുന്നത്.